ഈ പരിശുദ്ധമായ റമലാനിൻ്റെ പവിത്രമായ ഒന്നാമത്തെ വെള്ളിയാഴ്ചയും അതിൻ്റെ രാവും നമ്മളിലേക്ക് ഇതാ കടന്നു വരുമ്പോൾ ഒരുപാട് കണ്ട് നമുക്ക് വിവാദത്ത് ചെയ്യേണ്ടതുണ്ട് അതുപോലെ തന്നെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുകളാഹു മാറ്റി നൽകും എങ്ങനെ ഈ പറയപ്പെട്ട റിക്രുകളും സ്വലാത്തുകളൊക്കെ നമ്മൾ ചൊല്ലിയാൽ എൻ്റെ ഉമ്മമാരെ വീട്ടിലെ നിസ്കാരപ്പായിലിരുന്ന് അല്ലെങ്കിൽ ആ മുസല്ലിയിലിരുന്നു കൊണ്ട് നിങ്ങൾക്കിത് ചൊല്ലിയാൽ മതി അസ്സാം വലൈക്കും വാഹമത്തുല്ലാഹി വാബർക്കാത്തു പരിശുദ്ധമായ റമലാൻ ആ റമലാനിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച നമ്മളിലേക്ക് ഇതാ കടന്നു വരികയാണ് അൽഹമുലില്ല സുമലദില്ല ഒരു അടിമയെ സംബന്ധിച്ചിടത്തോളം ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവൻ വലിയ ആഗ്രഹത്തോടെ വലിയ പ്രതീക്ഷയോടെ രണ്ടു മാസക്കാലം റമലാൻ എന്നതു ചെയ്തതു ആ ചെയ്ത് ആ റമലാനിലേക്ക് എത്തി ആ റമലാനിന്റെ ഏറ്റവും വലിയ പ്രതിഫലങ്ങൾ വാരിക്കോരി അള്ളാഹു നൽകുന്ന ഒന്നാമത്തെ വെള്ളിയാഴ്ചയാണ് നമ്മളിലേക്ക് ഇതാ കടന്നു വരുന്നത് ഈ വെള്ളിയാഴ്ച നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന മുത്തുമിനിയങ്ങളെ നമ്മൾ വളരെയധികം ജാഗരൂകരായിരിക്കുക കാരണം ഈ വെള്ളിയാഴ്ച സാധാരണ വെള്ളിയാഴ്ചകളെക്കാൾ വളരെ ശ്രേഷ്ഠമാണെന്ന് മാത്രമല്ല അതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട് ഈ റമലാനിന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ചയും രാവും നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക ഈ റമലാനിന്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ ആദരവായ റസൂൽ തങ്ങൾ പറഞ്ഞ സാഹു അലഹി വസ്ല തങ്ങൾ പറഞ്ഞ ആ വിക്രുകൾ اللهم ارحمني يا ارحم الراحمين ارضى اني اشهد ان لا اله الا الله استغفر الله ഒരുപാട് കണ്ട് നമ്മൾ പറയുക കാരണം അള്ളാഹിൻ്റെ റഹ്മില്ലാതെ നമുക്കൊന്നും സാധിക്കില്ല എന്ന് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ അതുകൊണ്ട് ആ റഹ്മത്ത് ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് ചോദിച്ചു വാങ്ങുക ചോദിക്കാതെ പഠിച്ചവർ അങ്ങനെ തരൂല്ല നമ്മൾ ചോദിക്കുമ്പോൾ അള്ളാഹു ഒരുപാട് നമുക്ക് തരും അല്ലാതെയും തരും പക്ഷെ ചോദിക്കുമ്പോൾ അള്ളാഹുവിനെ ചോദിക്കുന്നവരോടാണ് ഇഷ്ടം മനുഷ്യർക്ക് ചോദിക്കുന്നവരോട് ഇഷ്ടമല്ല എന്നാൽ അള്ളാഹു തിരിച്ചാണ് അള്ളാഹിനോട് ചോദിക്കുമ്പോഴാണ് അള്ളാഹുവെ നിന്റെ മഹഫുരത്ത് നൽകണേ നിന്റെ മർഹമത്ത് നൽകണേ എന്ന് അല്ലാഹുവിനോട് ചോദിക്കുമ്പോഴാണ് അള്ളാഹുവിന് അത് തരാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് അതുകൊണ്ട് ഈ പരിശുദ്ധമായ റമലാനിന്റെ പവിത്രമായ ഒന്നാമത്തെ വെള്ളിയാഴ്ചയും അതിൻ്റെ രാവും നമ്മളിലേക്ക് ഇതാ കടന്നു വരുമ്പോൾ ഒരുപാട് കണ്ട് നമുക്ക് വിവാദത്ത് ചെയ്യേണ്ടതുണ്ട് പ്രത്യേകിച്ച് അള്ളാഹു ആദിക്രിങ്ങനെ ഒരുപാട് കണ്ട് പറയുക നിശ്ചിത എണ്ണമൊന്നുമില്ല അതിങ്ങനെ പറയാം അത് ഉള്ള സമയത്താവട്ടെ ഇല്ലാത്ത സമയത്താവട്ടെ അത് വലിയ ശുദ്ധിയുടെ സമയത്താവട്ടെ ശുദ്ധിയുള്ള സമയത്താവട്ടെ എൻ്റെ ഉമ്മമാർക്ക് നിസ്കാരം ഉണ്ടാവട്ടെ ഇല്ലാത്ത സമയത്താവട്ടെ ഏത് സമയത്താണെങ്കിലും ഏത് സന്ദർഭത്തിലും നമുക്ക് പറയാൻ പറ്റിയ ഒരു ദിക്കറാണ് അള്ളാഹു അതുപോലെ തന്നെ ർ ആ ദിക്കറുകളൊക്കെ ഒരുപാട് കണ്ട് നമ്മൾ പറയുക അതോടൊപ്പം തന്നെ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക നമുക്കറിയാവുന്ന സ്വലാത്തുകൾ ചൊല്ലുക ആലി മുഹമ്മദ് അങ്ങനെ അറിയാവുന്നവർ ആ സ്വലാത്ത് ചൊല്ലുക അല്ലെങ്കിൽ എന്ന സുന്ദരമായ ഒരു സ്വലാത്ത് നമ്മളൊക്കെ സ്ഥിരമായി ചൊല്ലുന്ന സ്വലാത്ത് സൊലല്ലാഹു അല മുഹമ്മദ് സൊലല്ലാഹു അലഹി വസ്ല്ലം അതാണ് സൊലാത്തുൽ ഫിർദൌസിയ സൊലാത്തുൽ ഫിറുദൌസിയ അതായത് സ്വർഗത്തിന്റെ ഏറ്റവും ഉന്നതമായ സ്ഥാനമാണ് ഫുർദൌസ് സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്തിന് പറയുന്ന പേരാണ് ഫുർദൌസ് ജന്നാത്തൽ ഫുർദൌസ് ആ ജന്നാത്തുൽ ഫുർദൌസിലേക്ക് എത്തിക്കുന്ന സൊലാത്താണ് സൊലാത്തുൽ ഫുർദൌസിയ അത് ഏതാണ് ആ സ്വലാത്താണ് അതോടൊപ്പം തന്നെ സൂറത്തുൽ കഹഫു ഓതുന്ന കാര്യം നമ്മൾ പറഞ്ഞല്ലോ ഒരുപാട് പ്രതിഫലങ്ങളാണ് അള്ളാഹു അതിന് നമുക്ക് നൽകുന്നത് എഴുപതിനായിരം മലക്കുകൾ അടുത്ത വെള്ളിയാഴ്ച നമ്മൾ സൂറത്തുൽ കഹഫു ഓതുന്നത് വരെ നമുക്ക് ആ മലക്കുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും നമ്മുടെ പ്രയാസങ്ങൾ അല്ലാഹു മാറ്റും നമ്മുടെ പ്രശ്നങ്ങൾ അല്ലാഹു താല മാറ്റും അതുപോലെ തന്നെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അല്ലാഹു മാറ്റി നൽകും എങ്ങനെ ഈ സൂറത്തുൽ കഹഫും ഈ പറയപ്പെട്ട സ്വലാത്തുകളൊക്കെ നമ്മൾ ചൊല്ലിയാൽ എൻ്റെ ഉമ്മമാരെ വീട്ടിലെ നിസ്കാരപ്പായയിലിരുന്ന് അല്ലെങ്കിൽ ആ മുസല്ലിയിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഇത് ചൊല്ലിയാൽ മതി അല്ലെങ്കിൽ നിങ്ങൾ അടുക്കള എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്നവരാകും ആ ജോലി ചെയ്യുന്ന സമയത്തും ഈ സ്വലാത്തുകളും അല്ലെങ്കിൽ സൂറത്തുൽ കഹഫ് മനപ്പാടമുള്ള ആളുകൾ ഉണ്ടാവും എന്റെ ഉമ്മമാർ അവർക്ക് ആ ഒരു ജോലിയുടെ ആ തിരക്കിലും അവർക്ക് അങ്ങനെ ഓതാവുന്നതാണ് പക്ഷെ സൂറത്തുൽ കഹഫ് ഒക്കെ ഓതുന്ന സമയത്ത് നല്ല കൂടി മറ്റു ജോലികളെല്ലാം മാറ്റി വെച്ചിട്ട് ഓതലാണ് ഏറ്റവും ഏറ്റവും അഫ്ലല് ജോലി തിരക്കാണ് ജോലി തിരക്ക് ഒഴിഞ്ഞിട്ട് ഓതാൻ നോക്കിയാൽ സമയമില്ല എങ്കിൽ ആ ജോലിയുടെ തിരക്കിൽ ഒരു ഹിലാസും തക്കുവൊന്നും നഷ്ടപ്പെട്ടു പോവാതെ നിങ്ങൾക്ക് മനഃപ്പാടമുണ്ടെങ്കിൽ അത് ഓതാവുന്നതാണ് പ്രത്യേകിച്ച് സൊലാത്തിന്റെ കാര്യം ഒരിക്കലും മറന്നു പോകണ്ട ഈ റമലാനിന്റെ ഒന്നാമത്തെ വെള്ളി യും രാവും നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക അതിന്റെ രാവിനും വലിയ മഹത്വമാണുള്ളത് രാവെന്ന് പറഞ്ഞാൽ ആ വ്യാഴാഴ്ച വ്യാഴാഴ്ച മകരബോടു കൂടി ആ രാവ് അങ്ങോട്ട് തുടങ്ങുകയാണ് വ്യാഴാഴ്ച മകരവിൻ്റെ ജമാഅത്ത് ഏഷ്യ ജമാത്ത് അതിനു ശേഷവും മുമ്പുമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക പ്രത്യേകം ശ്രദ്ധിക്കുക അതോടൊപ്പം തന്നെ അന്നത്തെ സുബഹി നമസ്കാരവും വെള്ളിയാഴ്ചയിലുള്ള സുബഹി നമസ്കാരവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ആ രാവിലെ വലിയ മഹത്വമാണുള്ളത് അന്ന് മുതലേ ആ സമയം മുതലേ നമ്മൾ എന്ത് ചെയ്യുക ദിക്റുകളും സ്വലാത്തുകളും ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക ഒരുപാട് കണ്ടതു ദുആ ചെയ്യുക ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞല്ലോ വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും ഒരു മനുഷ്യൻ ചെയ്യുന്ന അമലുകൾ ആഴ്ചയിൽ ഉയർത്തപ്പെടുന്നത് വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയുമാണ് ആ വ്യാഴാഴ്ച നമ്മുടെ അമലുകൾ എങ്ങനെ ഉയർത്തപ്പെടുമ്പോൾ അള്ളാഹുവിന്റെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ റിക്ര ചൊല്ലുന്നവരായിട്ട് സ്വലാത്ത് ചൊല്ലുന്നവരായിട്ട് അന്നത്തെ ആ മകരബ് നമസ്കാരവും ഇഷാ നമസ്കാരവും ഒക്കെ ജമാഅത്തായി നിസ്കരിക്കുന്ന ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ ആ ആഴ്ച ചെയ്ത അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എത്തുന്നതെങ്കിൽ നമുക്ക് വളരെ വലിയ പ്രതിഫലമാണ് അള്ളാഹു നൽകുക എൻ്റെ ഉമ്മമാരും പ്രത്യേകം ശ്രദ്ധിക്കുക ആ രാവിലൊക്കെ മക്കളെ കൊണ്ട് സൂറത്ത് യാസീനും അതുപോലെ സൂറത്തുൽ സൂറത്തിൽ ആ സമയത്ത് തന്നെ ഓതാൻ തുടങ്ങിയാൽ വളരെ വലിയ പ്രതിഫലമാണ് ദഹർ സൂറത്തുൽ സൂറത്തുൽ മുൽക്ക് അതുപോലെ ലൗ അതുപോലെ ലഖദ് എന്ന് തുടങ്ങുന്ന ആയത്തുകളൊക്കെ ഒരുപാട് നമുക്ക് ഓതാനും പറയാനുമുണ്ട് ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക അതുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ മൊമിനിയങ്ങളോടും പറയാനുള്ളത് വലിയ പ്രതിഫലങ്ങളാണ് ഇന്നത്തെ ദിവസം ഈ രാവിലും ഈ പകലിലുമെല്ലാം അള്ളാഹു വെച്ചിട്ടുള്ളത് നമുക്കറിയാമല്ലോ വെള്ളിയാഴ്ച ദിവസത്തിന് വളരെ വലിയ പവിത്രതയാണുള്ളത് ആദരവായ റസൂർ മാറ്റങ്ങൾ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും ഹൈറായ ദിവസം അത് വെള്ളിയാഴ്ച ദിവസമാണ് മഹാനായ ആദൻ നബി അലഹി സലാത്തു വസ്ലാമിയെ സൃഷ്ടിച്ചത് ഇതുപോലൊരു വെള്ളിയാഴ്ചയായിരുന്നു അതുപോലെ തന്നെ മുഴുവൻ പ്രവാചകന്മാർക്കും അള്ളാഹു അവരുടെ ജീവിതത്തിൽ കൊടുത്തിട്ടുള്ള ഓരോരോ അസുലഭ മുഹൂർത്തങ്ങൾ ഓരോരോ അനുഗ്രഹങ്ങൾ അതൊക്കെ വെള്ളിയാഴ്ചകളിലാണ് അള്ളാഹു കൊടുത്തിട്ടുള്ളത് അതുപോലെ ഈ ലോകവും അതിലുള്ള സർവചരാചരങ്ങളും നശിച്ച് നാമാവശേഷമായി പോകുന്ന കിയാമത്ത് നാള് സംഭവിക്കുന്നതും ഇതുപോലൊരു വെള്ളിയാഴ്ചയാണ് അപ്പൊ വെള്ളിയാഴ്ചക്ക് വളരെ വലിയ മഹത്വമാണുള്ളത് അതുകൊണ്ട് ഈ റമലാനിന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ചയും രാവും നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് ഒന്നാമത്തേത് സുബി നമസ്കാരം ആ വെള്ളിയാഴ്ച ത്തെ സുബിഹ് നമസ്കാരം ജമാഅത്തായി നിസ്കരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അതോടൊപ്പം തന്നെ സുബഹിക്ക് ശേഷമോ അല്ലെങ്കിൽ സുബഹിക്ക് മുമ്പോ അല്ലെങ്കിൽ ഒരു പത്ത് മണിക്കോ അല്ലെങ്കിൽ ഒരു ഒമ്പത് മണിക്കോ ഒക്കെ നമ്മൾ സാധാരണ ജുമാക്ക് വേണ്ടി കുളിക്കുന്നവരാൻ ആ കുളിക്കുന്ന സമയത്ത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ജുമാക്ക് വേണ്ടിയുള്ള പ്രത്യേകം നീയത്ത് വെക്കുക ജുമാ നമസ്കാരത്തിന് വേണ്ടി അല്ലെങ്കിൽ ജുമാക്ക് വേണ്ടി ഞാൻ കുളിക്കുന്നു എന്ന ആ നീയത്ത് ആണായാലും പെണ്ണായാലും നമ്മൾ വെക്കട്ടെ കാരണം വലിയ പ്രതിഫലമാണ് അള്ളാഹുദിനു നൽകുക ജുമാക്ക് പ്രത്യേകം കരുതിയിട്ട് ഒരു മനുഷ്യൻ കുളിക്കുകയാണെങ്കിൽ മാരാരോഗങ്ങളിൽ നിന്നും അള്ളാഹു അവൻ്റെ ശരീരത്തെ കാക്കുമെന്ന് മഹാന്മാർ അവരുടെ കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് അപ്പോൾ കുളിച്ച് ശുദ്ധിയായി നല്ല വസ്ത്രമെല്ലാം ധരിച്ച് പ്രത്യേകിച്ച് വെള്ളവസ്ത്രം ധരിക്കൽ ഏറ്റവും ഉത്തമമാണ് ആ നല്ല വസ്ത്രമെല്ലാം ധരിച്ച് എൻ്റെ സഹോദരന്മാരെ നമ്മൾ പള്ളിയിലേക്ക് കടന്നു ചെല്ലുക ആ പള്ളിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ സൂറത്തുൽ കഹഫു പാരായണം ചെയ്യാൻ ഏറ്റവും ഉത്തമമായ സമയമാണ് ചില ഉപമാരസംബന്ധിച്ച് അവർ സുബഹി നമസ്കാരത്തിന് ശേഷം പള്ളിയിൽ വെച്ച് തന്നെ ആ സമയത്ത് തന്നെ ചെയ്യുന്ന ആളുകളുണ്ട് അതൊക്കെ വളരെ വലിയ പ്രതിഫലമാണ് അതോടൊപ്പം തന്നെ ചെല്ലുന്ന ഏത് സമയത്താണോ ചിലപ്പോൾ ചില ആളുകൾ പന്ത്രണ്ട് മണിക്കായിരിക്കും അരക്ക് ചെല്ലുന്ന ആളുകൾ ഉണ്ടാകും എങ്ങനെയാണെങ്കിലും പള്ളിയിൽ ചെല്ലുന്ന സമയത്ത് അവർ ആ സൂറത്തുൽ പാരായണം ചെയ്യട്ടെ പൂർണ്ണമായും പാരായണം ചെയ്യുക ഇനി പൂർണ്ണമായും പാരായണം ചെയ്യാൻ ജുമാക്ക് മുമ്പ് നമുക്ക് സമയം കിട്ടിയില്ലെങ്കിൽ ത്തിന് ശേഷം അതൊന്ന് ഓതി തീർത്തിട്ട് വേണേ നമ്മൾ പള്ളിയിൽ നിന്നും ഇറങ്ങിപ്പോവാൻ അതോടൊപ്പം തന്നെ എൻ്റെ ഉമ്മമാർ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്ന് ആ സൂറത്തിൽ കഫഫെന്ന് പാരായണം ചെയ്യുക നമ്മൾ ജോലിയുടെ തിരക്കായിരിക്കും മക്കൾ സ്കൂളിൽ വിടുന്ന തിരക്ക് മക്കളൊക്കെ ഇപ്പം പരീക്ഷ എഴുതുന്ന കാലമാണ് അള്ളാഹു താല നമ്മുടെ മക്കൾക്കെല്ലാം ഉന്നതമായ വിജയങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആ സമയത്തും ഈ സൂറത്തുൽ കഹഫും അതുപോലെ ഒരുപാട് സ്വലാത്തുകളൊക്കെ ചൊല്ലാൻ ആ ഒരു വെള്ളിയാഴ്ചയുടെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുക വിക്രുകൾ ചൊല്ലുക ആദരവായ റസൂൽഹി തങ്ങള് പറഞ്ഞു ജുമാ ഒരു ഒരു മനുഷ്യൻ ദിവസത്തിൽ അത് ജുമാക്ക് ജുമാക്ക് ശേഷമാവട്ടെ അവൻ എന്ത് ചെയ്യുക സൂറത്തുൽ പാരായണം ചെയ്യുക അങ്ങനെ സൂറത്തുൽ പാരായണം ചെയ്താൽ അടുത്ത ജുമാ നമസ്കാരം വരെയുള്ള ആ ഒരു ഒരാഴ്ചത്തെ കാലയളവിൽ അള്ളാഹു അവന്റെ ജീവിതത്തിൽ പ്രകാശം നൽകുമെന്നാണ് ഇവിടെ പ്രകാശം കൊണ്ട് ഒലമാക്കൽ വിശദീകരിക്കുന്നത് അവന്റെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് കൊടുക്കും ആപത്ത് മുസീബത്തുകളെ തൊട്ട് തടയുമെന്നാണ് അതുപോലെ കണ്ണേർ സിഹിറിനെ തൊട്ട് തടയുമെന്നാണ് അതുകൊണ്ട് ഈ ഷഹബാനിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച കടന്നു വരുമ്പോൾ പ്രത്യേകം നമ്മൾ ജാഗരൂകരായി മാറണം എന്തിനെ ജുമാ നമസ്കാരത്തിന് വേണ്ടി പ്രത്യേകം നേരത്തെ തന്നെ പള്ളിയിലേക്ക് പോവുക കാരണം ഇനി റമലാൻ ആണ് വരുന്നത് ആ റമലാനിന് മുമ്പുള്ള ഒരു ട്രെയിലറായി നമ്മൾ ഈ ജുമഅഅയെ ഈ ദിവസത്തെ കണ്ടുകൊണ്ട് പ്രത്യേകം നേരത്തെ തന്നെ പള്ളിയിലേക്ക് പോവുക അവിടെ ചെന്ന് നല്ല ഹൃദയത്തോടെ പള്ളിയിലേക്ക് കയറുമ്പോൾ തന്നെ പള്ളിയിൽ കയറേണ്ട ദക്രുകളൊക്കെ പറഞ്ഞ് അതുപോലെ തന്നെ എഴുത്തിക്കാഫിന്റെ നീയത്തിന് നമ്മൾ മറന്നു പോവാൻ പാടില്ല എപ്പം നമ്മൾ പള്ളിയിലേക്ക് കയറിയാലും എന്ന ആ ഒരു ാഫിന്റെ നീയത്ത് വെച്ചിട്ട് നമ്മൾ പള്ളിയിലേക്ക് പ്രവേശിക്കുക സൂറത്തുൽ കഹഫ് ഓതുക അതുപോലെ ഒരുപാട് സൊലാത്തുകൾ ചൊല്ലുക ഒരുപാട് കണ്ടു ത്വാ ചെയ്യുക അതുകൊണ്ട് ഈ വെള്ളിയാഴ്ച ദിവസം കടന്നു വരുമ്പോൾ ഒരുപാട് ശ്രേഷ്ഠതകളാണ് ഓതുന്ന ഓരോ ഖുർആാനിനും പറയുന്ന ഓരോ ദിക്റുകൾക്കും നമ്മൾ ചൊല്ലുന്ന ഓരോ തസ്ബീഹുകൾക്കും അള്ളാഹു വളരെ വലിയ പ്രതിഫലമാണ് നൽകുക അതുപോലെ തന്നെ ജുമാക്ക് ശേഷം മരണപ്പെട്ടുപോയ ആളുകളുടെ കബറുകളിൽ ചെന്നിട്ട് ഒന്ന് ചെയ്യുക വാപ്പയുടെ ഉമ്മയുടെ അതുപോലെ ും മക്കൾ ഉണ്ടാകും സഹോദരി സഹോദരന്മാരുണ്ടാകും അവരുടെ കബറിൽ പോയിട്ട് ഒന്ന് സിയാറത്ത് ചെയ്യുക അവരോടൊക്കെ ഒന്ന് സലാം പറയുക അതോടൊപ്പം തന്നെ ഉമ്മമാർക്കൊക്കെ സംശയം ഉണ്ടാകും സംശയമുണ്ടാകും ഞങ്ങൾക്ക് ജുമാ നിസ്കാരം ഇല്ലേ എന്ന് എന്റെ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ജുമാ നമസ്കാരമില്ല നിങ്ങൾക്കുള്ളത് ലുഹുർ നിസ്കാരം തന്നെയാണ് ഗുഹ്ര നിസ്കാരം തന്നെയാണ് നിങ്ങളെ ആ ജോലി തിരക്കിൻ്റെ ഇടയിൽ ഓടി കുളിച്ച് ശുദ്ധിയായി അല്ലെങ്കിൽ പള്ളിയിലേക്ക് വന്ന് ജുമാ നിസ്കരിക്കേണ്ട അങ്ങനെ ഒരു കാര്യവുമില്ല വീട്ടിൽ തന്നെ നിസ്കരിച്ചാൽ പുരുഷന്മാർ എത്ര കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് പള്ളിയിൽ പോയി ജുമാ നിസ്കരിക്കുന്നു അതുപോലത്തെ പ്രതിഫലമാണ് നിങ്ങൾക്ക് വീട്ടിലെ നിങ്ങൾക്ക് വീട്ടിൽ നാല് നാലരക്കാലത്ത് ലുഹുർ നിസ്കരിച്ചാൽ അള്ളാഹു നൽകുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ആ ജുമായയുടെ നീയത്ത് വെച്ച് ആ ജുമായയുടെ നീയത്ത് വെള്ളിയാഴ്ച സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന ആ ഒരു നീയത്തിൽ കുളിച്ചാൽ പുരുഷന്മാര് ചുമ വേണ്ടി കുളിക്കുമ്പോഴുള്ള ആ നിയത്ത് വെച്ച് കുളിക്കുമ്പോഴുള്ള പ്രതിഫലം എന്തുണ്ടോ അതുപോലത്തെ പ്രതിഫലം നിങ്ങൾക്കും കിട്ടും അതുകൊണ്ട് ആ മുസല്ലയിൽ തന്നെ ഇരുന്നു കൊണ്ട് ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുക ആ നിസ്കാര പായയിലേക്ക് മുസല്ലയിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ നവൈത്തുൽ ഫിഹാദ് അൽ മഖാൻ എന്ന് വേണമെങ്കിൽ പറയാം അള്ളാഹുവേ ഈ സ്ഥലത്ത് ഞാൻ നിനക്ക് എഫിന് വേണ്ടി ഇരിക്കുന്നു എന്ന് നീയത്ത് ചെയ്താൽ ആ എത്തിക്കാഫിന്റെ പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് നൽകും കാരണം നിങ്ങൾക്ക് പള്ളിയിൽ പോയി എഹ്ത്തിക്കാഫ് ഇരിക്കാനുള്ള സൗകര്യവും അതുപോലത്തെ ആ ഒരു അവസരവും ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ എവിടെയാണോ നിസ്കരിക്കുന്നത് അവിടെ ആ എഹ്ത്തിക്കാഫിന്റെ നിയത്ത് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ ഇരിക്കുന്നു എന്ന് നീത്ത് വെച്ചാൽ എഹ് പുരുഷന്മാർ പള്ളിയിൽ ഇരിക്കുമ്പോൾ എന്ത് പ്രതിഫലമാണോ അതുപോലത്തെ പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് നൽകും അത് തീർച്ചയായും ഇതൊക്കെ കേൾക്കുമ്പോൾ ചില ആളുകൾ ചോദിക്കും അങ്ങനെയുണ്ടോ അത് ഏത് കിതാബില്ല അത് എവിടെയുണ്ടോ അത് അങ്ങനെയുണ്ടോ ഏത് മാം പറഞ്ഞു എന്നൊക്കെ ചോദിക്കും അഹ്ലു വൽ ജമാഅത്തിന്റെ അടിപ്പടയിൽ ആ ഒരു വിശ്വാസമുള്ള വിശ്വാസികളോടാണ് വിശ്വാസിനികളോടാണ് എന്റെ സംസാരം ഇതിനെതിരെ അഭിപ്രായമുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാവാം അവർ അവരുടെ അഭിപ്രായവുമായിട്ട് മുന്നോട്ട് പോകട്ടെ ഇത് അഹ്ലു വൽ ജമാഅത്തിന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ എവിടെയാണോ നിസ്കരിക്കുന്നത് എന്റെ ഉമ്മമാര് സമു ചിലപ്പോൾ നിങ്ങളുടെ ബെഡ്റൂമിലാവാം അല്ലെങ്കിൽ ഹാളിലാവാം ചിലപ്പോൾ മുസല്ല വലിച്ചാവാം ചിലപ്പോൾ ജമാഅത്തായിട്ട് പായ വലിച്ചാവാം വീട്ടിലുള്ള മക്കളും മരുമക്കളൊക്കെ ആയിട്ട് ആ സമയത്ത് നിങ്ങൾ മനസ്സിൽ കരുതുക അള്ളാഹുവേ നിനക്ക് വേണ്ടി ഞാൻ നിയത്ത് ചെയ്യുന്നു ഞാൻ കാഫ് ഇരിക്കുന്നു എന്ന് നീയത്ത് വെച്ചാൽ പള്ളിയിൽ പുരുഷന്മാരിരിക്കുന്ന പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും ആ ഒരു പ്രതിഫലം എല്ലാവർക്കും കിട്ടും ഈ നീയത്ത് വെച്ച എൻ്റെ ഉമ്മമാർക്ക് അതുകൊണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കുക അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടി പറഞ്ഞു തരാം മഹാനായ അബൂബക്ര സുദ്ദീഖ് റലി അള്ളാഹു പാടിയ നാലുവരി ബൈത്ത് നമ്മൾ മുമ്പ് ഇത് ചർച്ച ചെയ്തിട്ടുണ്ട് എന്നാലും ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ നാലുവരി ബൈത്ത് നമ്മൾ സ്ഥിരമായി പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം എടുത്തെടുത്തിങ്ങനെ ഓതിയാൽ അതിങ്ങനെ പാരായണം ചെയ്താൽ അങ്ങൾക്ക് മനഃപ്പാടമാക്കാൻ വളരെ നിസ്സാരമായ സമയം മതി അതിങ്ങനെ പാരായണം ചെയ്താൽ നരകമോചനവും സ്വർഗപ്രവേശനവും അള്ളാഹു നൽകുമെന്ന് ഈ ഒരു പദ്യത്തെ പറ്റി പഠിച്ച ഉലമാക്കൾ പറഞ്ഞു തരികയാണെങ്കിൽ അത്രത്തോളം വലിയ മഹത്വമാണ് ഏതാണ് ആ പദ്യം എന്നറിയോ ഏതാണ് ആ ബൈത്ത് എന്നറിയോ ആ ഒരു ബൈത്ത്

ും ഞാൻ ആ വലിയ അമലുകളൊന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല ഞാൻ ചെയ്ത പാപങ്ങൾ കൊണ്ട് നരകത്തിലേക്ക് പോവാനുള്ള ആ നരകത്തിൽ ചെന്നാൽ ആ ശിക്ഷ അനുഭവിക്കാനുള്ള ശക്തി എനിക്കില്ല അള്ള അള്ളാഹുവേ പടച്ചവനെ എനിക്ക് നിന്റെ ഓശാരമായിട്ട് നിന്റെയും നിന്റെ റഹ്മത്തിനെയും എനിക്ക് നൽകണേ എത്ര വലിയ പാപങ്ങൾ ചെയ്താലും എത്ര വലിയ ദോഷത്തരങ്ങൾ ചെയ്താലും അതൊക്കെ പുറത്തു കൊടുക്കാനുള്ള മഹത്വമുള്ള ഒരു കരുണ അള്ളാഹുവേ നിനക്കുണ്ടല്ലോ എന്നാണ് ആ ബൈത്തിന്റെ ഏകദേശം മൊത്തത്തിലുള്ള അർത്ഥം അതിങ്ങനെ പാരായണം ചെയ്യുക നമുക്ക് റിയാമായിരിക്കും അറിയില്ലാത്തവർ അത് ഇന്ന് തന്നെ ഒന്ന് മനഃപ്പാഠമാക്കുക പരിശുദ്ധമായ റമലാനൊക്കെ വരുമ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ അതൊക്കെ ഒരു ദിക്കറാണ് ഒരു തസ്ബീഹാണ് അത് പ്രത്യേകം കരുതി നമ്മൾ ഓതുക അതോടൊപ്പം തന്നെ പരിശുദ്ധമായ വെള്ളിയാഴ്ച നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത കാര്യമാണല്ലോ സ്വലാത്ത് ആ സ്വലാത്തുകളിൽ വെച്ച് ഏറ്റവും പവർഫുള്ളായ എല്ലാ സ്വലാത്തുകൾക്കും പവറുണ്ട് എല്ലാ സ്വലാത്തുകളും ചെല്ലിയാലും വളരെ വലിയ പ്രതിഫലമാണ് എന്നാൽ ഞാൻ ഇനി പറയാൻ പോകുന്ന ഈ സ്വലാത്ത് ആ സ്വലാത്ത് ചൊല്ലിയാൽ ഒരു സ്വലാത്തിനും ആയിരവും രണ്ടായിരവും ഏഴായിരവും ഒക്കെ അള്ളാഹു പ്രതിഫലം നൽകും കാരണം എന്താണ് ആ സ്വലാത്ത് അങ്ങനെയാണ് നമ്മൾ ചൊല്ലുക ഏതാണ് ആ സ്വലാത്ത് സൊലാത്ത് ഒന്ന് കൂടി പറയാം വേണമെങ്കിൽ എന്താണ് അർത്ഥം മുഹമ്മദ് മുസ്തഫ നീ ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണേ അവിടുത്തെ കുടുംബത്തിനും അവിടുത്തെ ആലിനും അസുഹാബിനും എല്ലാവർക്കും നീ കൊടുക്കണേ എങ്ങനെയുള്ള ഗുണവും രക്ഷയും സമാധാനവുമാണ് നിന്റെ നിന്റെ അറിവിൽ എന്തെല്ലാം വസ്തുക്കൾ ഈ ലോകത്തുണ്ടോ അള്ളാഹുവിന്റെ ില്ലാത്ത ഒരു വസ്തു ലോകത്തില്ലല്ലോ ഈ കാണുന്ന മുഴുവൻ വസ്തുക്കളും നമ്മുടെ ചുറ്റുപാടും ഉണ്ടോ ഈ ലോകം മുഴുവനും അള്ളാഹുവിൻ്റെ എൽമിലുള്ളതാണ് ആ എൽമിലുള്ള ഓരോ വസ്തുവിൻ്റെയും എണ്ണത്തിനനുസരിച്ച് മുത്തുൻ നബി അലൈഹി അലൈവിസ്ലാമ തങ്ങൾക്ക് നീ ഗുണവും രക്ഷയും ചെയ്യണേ എന്ന് ഈ ഒരു സ്വലാത്ത് ഒരു പ്രാവശ്യം പറഞ്ഞാൽ എത്രയോ പ്രതിഫലമാണ് കിട്ടുക അത് നമുക്ക് വിശദീകരിക്കാനേ സാധിക്കില്ല അത് വിവരിക്കാനേ സാധിക്കില്ല അത് അതിൻ്റെ പ്രതിഫലം വളരെ വലുതാണ് അതുകൊണ്ട് ഈ സ്വലാത്ത് ആരും മറന്നു പോവണ്ട അള്ളാഹുമ്മല്യ എന്ന ആ ഒരു പഠിച്ചു വെക്കുക അതുപോലെ മുമ്പ് പറഞ്ഞ ആ ഇലാഹി ലസ്തു എന്ന് തുടങ്ങുന്ന ആ ഒരു ബൈത്ത് അതും പഠിച്ചു വെക്കുക സൂറത്തിൽ കഹവ് പാരായണം ചെയ്യുക അതോടൊപ്പം തന്നെ ജുമാ നമസ്കാരത്തിന് വേണ്ടി നേരത്തെ പള്ളിയിലേക്ക് പോവുക അവിടെ ചെന്ന് വെറുതെ ഫിത്തനയും ഫസാദോ ഒന്നും പറയാതെ റിക്രുകളിലും സ്വലാത്തുകളിലുമായി കഴിഞ്ഞുകൂടുക ഒരുപാട് കണ്ട് ദ്വാ ചെയ്യുക അതോടൊപ്പം ജുമാക്ക് വേണ്ടി കുളിക്കുന്ന ആ സമയത്ത് തന്നെ നിങ്ങൾ നമ്മുടെ നഖങ്ങളും അതുപോലെ തന്നെ ശരീരത്തിൽ നിന്നും നീക്കേണ്ട രോമങ്ങളൊക്കെ നീക്കി ശുദ്ധിയായിട്ട് നല്ല മനസ്സോടെ നല്ല ശരീരത്തോടു കൂടി വേണം നമ്മൾ ജുമാക്ക് വേണ്ടി പോവാൻ അള്ളാഹു സുബഹാന ഹോത്താല നമ്മളിൽ നിന്നും കബൂലാക്കുമാറാവട്ടെ ഒരുപാട് നിസ്കരിച്ചിട്ട് അള്ളാഹു അവസാനം സ്വീകരിക്കാതിരുന്നാൽ ഒരുപാട് നോമ്പ് വിരിച്ചിട്ട് അള്ളാഹു വലിച്ചെറിഞ്ഞാൽ നമ്മുടെ കാര്യം വളരെ കഷ്ടമാകും അതുകൊണ്ട് അലീം റഹീം എന്ന ആ ഒരു ഒരു അത് പരിശുദ്ധമായ ആയത്താണ് മഹാനായ ഇബ്രാഹിം നബി അലഹി വസ്സലാം ദുആയാണ് നമ്മുടെ ചെയ്യുന്ന അമലുകളും നമ്മുടെ നിസ്കാരവും നോമ്പൊക്കെ സ്വീകരിക്കണേ എന്നുള്ള ദുആയാണ് അതുകൊണ്ട് ആ ഒരു ദുആ എപ്പോഴും നമ്മൾ ചെയ്യുക റബ്ബന െ ഒരുപാട് പേര് കമന്റിലൂടെ ദ്വാ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എന്ത് പറഞ്ഞാണ് സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാവണം കച്ചവടം നഷ്ടത്തിലാണ് ബിസിനസ് നഷ്ടത്തിലാണ് മക്കളൊന്നും പറഞ്ഞാൽ അനുസരിക്കുന്നില്ല അതുപോലെ തന്നെ കുടുംബത്തിലൊക്കെ എപ്പോഴും പ്രശ്നങ്ങളാണ് ഒരുപാട് പ്രയാസത്തിലാണ് എന്നൊക്കെ ഒരുപാട് പേര് ദ്യാൻ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് പ്രയാസങ്ങൾ പറയാറുണ്ട് ആദരമായി റസൂൽ തങ്ങൾ പറയുന്നു സൂറത്തു നമുക്കറിയാം എന്ന ആ ആ ഒരു ചെറിയ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ അള്ളാഹു നിങ്ങൾക്ക് സാമ്പത്തികമായ ഭദ്രത നൽകുമെന്ന് മഹാന്മാരവരുടെ കിതാബുകളിൽ എഴുതി വെക്കുന്നുണ്ട് തഫ്സീറുകളിലൊക്കെ ആ സൂറത്തിന്റെ മഹത്വം നോക്കിയാൽ ഒരുപാട് കണ്ടു പറയും ഒരുപാട് കണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും പ്രത്യേകിച്ച് സാമ്പത്തികമായ അഭിവൃദ്ധി ഈ സൂറത്തു തക്കാസർ ഓതിയാൽ നമുക്ക് കിട്ടുമെന്ന് മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് അതുകൊണ്ട് നമുക്ക് സമയം പാഴാക്കാനില്ല മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറയാനുള്ള സമയമല്ല നമുക്കുള്ളത് നമുക്ക് അള്ളാഹുവിലേക്ക് എടുക്കണം ഈ റമലാൻ അത് നമുക്ക് അനുകൂലമാവണം പ്രത്യേകിച്ച് ആദ്യത്തെ വെള്ളിയാഴ്ചയും രാവിലെ നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ഒരുപാട് കണ്ട് നമുക്ക് ചെയ്യാനുണ്ട് ആ കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത് ഇതെല്ലാവരും കേൾക്കുക മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക അള്ളാഹു നമ്മളിൽ നിന്നും കബൂലാക്കുമാറാവട്ടെ നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു താല സഫലീകരിക്കുമാറാവട്ടെ നമ്മളിൽ നിന്നും മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു സ്വർഗം പ്രധാനം ചെയ്യുമാറാവട്ടെ എല്ലാവരും പരസ്പരം ദ്വായ ചെയ്യുക ഒരാൾക്ക് വേണ്ടി ദ്വായ ചെയ്താൽ നമുക്ക് വേണ്ടി ദ്വായ ചെയ്യാൻ അള്ളാഹു താല മറ്റൊരാളെ ഏൽപ്പിക്കുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ആ കാര്യങ്ങൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ അലഹമുല്ല ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ എന്ന ഈ മഹത്തായ ദീനി പ്രസ്ഥാനം അള്ളാഹുവിൻ്റെ വലിയ തൗഫീക്കോടുകൂടി നിങ്ങളുടെ സഹകരണത്തോടുകൂടി വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ് നിങ്ങളുടെ ആ വലിയ സഹകരണമാണ് നമ്മുടെ ഈ ഒരു ഒത്തുകൂടലിൻ്റെയും നമ്മുടെ ഈ പറയലിൻ്റെയും ഇതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളുടെ ഒക്കെ വിജയം ഇത് അള്ളാഹുവിൻ്റെ അടുക്കൽ കൂലി കിട്ടുന്ന വലിയ കാര്യമാണ് എന്ന് നമ്മൾ ആരും മറന്നു പോകേണ്ട കാരണം ഇതിൽ വരുന്ന വീഡിയോകൾ മറ്റുള്ളവർക്കൊന്ന് എത്തിച്ചു കൊടുത്താൽ ഷെയർ ചെയ്താൽ വളരെ വലിയ പ്രതിഫലമാണ് കാരണം നമുക്കറിയാവുന്ന ഫിൽമ് ഒരു മറ്റുള്ളവർക്ക് അറിഞ്ഞോളണമെന്നില്ല അത് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ അവരുടെ ഗ്രൂപ്പിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുമ്പോൾ അവരും അത് കേൾക്കുവാനും ഈ പറയുന്ന സ്വലാത്തുകളും ദിക്കറികളും ഔറാദുകളൊക്കെ ചൊല്ലാൻ അത് കാരണമായാൽ ആ ഷെയർ ചെയ്ത നമുക്കാണ് അതിൻ്റെ പ്രതിഫലം അതുകൊണ്ട് ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ എന്ന ഇത് ഈ ചാനലിൽ വരുന്ന ഇത്തരം ഇസ്ലാമികപരമായ അറിവുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ വാർക്കാത്തു